ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിലെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും അതുമാത്രമല്ല ഉറുമ്പുകളെയും എട്ടുകാലികളെയൊക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ വളരെ യൂസ്ഫുള്ളായ ടിപ്സാണ് കേട്ടോ ഇതെല്ലാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചെറുനാരങ്ങ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് കേടായത് എടുത്താലും മതി. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി. അഞ്ചോ ആറോ ഗ്രാമ്പു കൂടി നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എലി, പല്ലി, പാറ്റ, കൊതുക്, ഈച്ച എന്നിവ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഒന്നാണ് നമ്മുടെ ഈ ഗ്രാമ്പു. നമ്മളെടുത്ത ലെമൺ പീസിന് മുകളിലേക്ക് ഓരോ ഗ്രാമ്പു എടുത്ത് ദാ ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുക്കാം. നാരങ്ങയ്ക്കുള്ളിലേക്ക് ഗ്രാമ്പു കുത്തി വെച്ചപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. എലി, പല്ലി, പാറ്റ, കൊതുക്, ഈച്ച എന്നിവയെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല നമുക്കൊരു ഫ്രഷ് ഫീലിംഗ് കിട്ടുന്നതിനും പറ്റിയ നല്ലൊരു സ്മെല്ലാണിത്. ഇനി നമുക്ക് കുറച്ച് ഈർക്കിലി വേണം. സെയിം ലെങ്ത്തിലുള്ള നാല് ഈർക്കിലിയാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഈർക്കിലി ഇല്ലെങ്കിൽ ടൂത്ത് പിക്ക് എടുത്താലും മതിയാകും. നമ്മൾ ആ ഗ്രാമ്പ് കുത്തിവെച്ച നാരങ്ങ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് നാല് ഈർക്കിലിയും ഇതാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കുഞ്ഞു പാത്രമാണ് കേട്ടോ. പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ പീസ് മെഴുകുതിരി ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വയ്ക്കാം. മെഴുകുതിരി ഒന്ന് കത്തിച്ചതിന് ശേഷം നമ്മൾ ആ ഈർക്കിലി കുത്തി വെച്ചേക്കുന്ന നാരങ്ങ ഉണ്ടല്ലോ, അതെടുത്ത് ഇതിന് മുകളിലേക്ക് വെക്കാം. നാരങ്ങയുടെ സെൻറ്ററിൽ തന്നെ, അതായത് നമ്മൾ ആ ഗ്രാമ്പ് കുത്തി കൊടുത്ത ഭാഗമില്ലേ, അവിടെ മെഴുകുതിരിയുടെ ഫ്ലെയിം തട്ടുന്ന രീതിയിൽ വേണം ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ. ഇനി ഇത് ഏകദേശം അഞ്ച് മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇരുന്ന് കത്തണം. നമ്മുടെ ഈ ഗ്രാമ്പു നന്നായിട്ടൊന്ന് കത്തി ഇതിൻ്റെ ആ സ്മെല്ല് വരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗ്രാമ്പുവും നാരങ്ങ നീരും ചേർന്ന് കത്തുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെയും ഈച്ചയെയും ഒക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഇതിങ്ങനെ തന്നെ വെച്ച് കത്തിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നാരങ്ങയുടെ ഗ്രാമ്പ് കുത്താത്ത ഭാഗമില്ലേ, അവിടെ ഒരു പപ്പട കമ്പിയോ മറ്റോ വെച്ച് ഒന്ന് കുത്തിയതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ വെച്ചും കത്തിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്യാസ് ഒത്തിരി നഷ്ടാവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഏകദേശം അഞ്ച് മിനിറ്റോളം കത്തിയതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതാ കണ്ടോ, നാരങ്ങയും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് തന്നെ കത്തി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് നമുക്കിതൊന്ന് വെക്കാം. എനിക്കിവിടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിഭാഗത്താണ് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. ഞാൻ അവിടെയാണ് കേട്ടോ നമ്മുടെ നാരങ്ങ പീസ് വയ്ക്കുന്നത്. ഇതിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയും ഒന്നും ആ പരിസരത്തേക്ക് പോലും അടുക്കില്ല കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മുടെ മരുന്ന്. നമ്മുടെ വീടിനകത്തും പരിസരത്തുള്ള എലി, പെരിച്ചാഴി എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. ഈ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ആ ആദ്യം മുറിച്ച് വെച്ച നാരങ്ങയുടെ അടുത്ത പീസില്ലേ, അത് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഡിഷ് വാഷാണ് കേട്ടോ. ഏകദേശം അര ടീസ്പൂണോളം ഡിഷ് വാഷ് മാത്രം മതി നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട്.
ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഫെവിക്കോളാണ് കേട്ടോ. ഏകദേശം അര ടീസ്പൂൺ അളവിൽ ഫെവിക്കോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മുടെ മിക്സ് തയ്യാറാക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിനാഗിരി അല്പാൽപ്പം ചേർത്ത് അധികം ലൂസായി പോവാതെയും എന്നാൽ അധികം കട്ടിയായി പോവാതെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ദാ ഈ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മിക്സ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകാൻ പാടില്ല കേട്ടോ. തയ്യാറാക്കിയെടുത്ത നമ്മുടെ മിക്സ് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ടൊമാറ്റോയുടെ പകുതി ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത തക്കാളിയുടെ ആ സീഡൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കവിടെ ഒരു കുഴിയാക്കി എടുക്കണം. സീഡ്സും ഫ്ലഷും ഒക്കെ കളഞ്ഞ് നല്ല ആഴത്തിന് തന്നെ കുഴിയാക്കി എടുക്കണേ. നമ്മുടെ ആ മിക്സ് ഇതിനുള്ളിലേക്ക് വെച്ച് നിറയ്ക്കാനുള്ളതാണ്. തയ്യാറാക്കിയെടുത്ത ടൊമാറ്റോ പീസിനുള്ളിലേക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ച് വീതം വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്കതൊന്ന് നിറച്ച് വെക്കാം. ഇതാ ഞാനിവിടെ മിക്സ് മുഴുവനും തക്കാളിക്കുള്ളിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചാലൊന്നും എലിയും പെരിച്ചാഴിയും ഒന്നും ഇതിൻ്റെ അടുത്തേക്ക് പോലും വരില്ല കേട്ടോ. എലിയെയും പെരിച്ചാഴിയും നമുക്കിതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരല്പം ബിസ്ക്കറ്റോ തേങ്ങ ചിരുകിയതോ ഇതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു കുഞ്ഞു പീസ് ബിസ്ക്കറ്റ് കൈകൊണ്ടൊന്ന് പൊടിച്ച് ഇതിന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മുടെ വീടിനകത്തോ പരിസരത്തോ എവിടെയാണ് എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടേക്ക് ഓരോന്നായിട്ട് കൊണ്ടുവയ്ക്കാം. ഇതിലൊരല്പമെങ്കിലും എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ വയറ്റിൽ ചെന്നാൽ മതി. ഇതിലടങ്ങിയിരിക്കുന്ന ബേക്കിംഗ് സോഡയും ഡിഷ് വാഷും ഫെവിക്കോളും ഒക്കെ അവയുടെ വയറ്റിൽ പ്രവർത്തിച്ച് വയറ് വീർത്ത് അവ കൂട്ടത്തോടെ തന്നെ ചത്തൊടുങ്ങും. ഒരൊറ്റ തവണ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. എലി, പെരിച്ചാഴി എന്നിവയുടെ ശല്യമുണ്ടെങ്കിൽ നിങ്ങളും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീടിനകത്തുള്ള പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ മാത്രമല്ല നമ്മുടെ പരിസരത്തുള്ള എലി, പെരിച്ചാഴി, പാമ്പ് എന്നിവയെ കൂടി തുരത്തി ഓടിക്കാനുള്ള ഒരടിപൊളി സൊല്യൂഷൻ ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി നമ്മൾ ആദ്യം മുറിച്ചെടുത്ത നാരങ്ങയുടെ തോടില്ലേ, അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് നമുക്കൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നാലഞ്ച് ഗ്രാമ്പ് കൂടി നമുക്കൊരു ഇടികല്ലിലേക്ക് ഇട്ട് നന്നായിട്ടും ചതച്ചെടുക്കാം. അതുകൂടി നമുക്ക് ആ സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഗ്രാമ്പുവും നാരങ്ങത്തോടും ഒക്കെ ഇട്ട് ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് തന്നെ വെട്ടി തിളപ്പിച്ചെടുക്കണം. നാരങ്ങയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ ആ എസെൻസ് നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടണം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളം ഞാനത് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റവിൽ നിന്ന് മാറ്റാം.
ഇതിൻ്റെ ആ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഈ ഗ്രാമ്പുവും നാരങ്ങത്തോടും ഒക്കെ ഇട്ട് തിളപ്പിച്ച ഈ വെള്ളം നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കട്ട കർപ്പൂരം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കർപ്പൂരം നമുക്ക് കൈകൊണ്ട് പൊടിച്ച് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളത്തിലേക്ക് കർപ്പൂരം ഇടുമ്പോൾ കർപ്പൂരം പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇതിലേക്ക് അരമൂടി അളവിൽ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നാരങ്ങയുടെ തോടും ഗ്രാമ്പൂവും ഇട്ട് വെന്ത വെള്ളത്തിലേക്ക് കർപ്പൂരവും അതുപോലെ തന്നെ ഡെറ്റോളും ചേർത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. എലി, പല്ലി, പാറ്റ, ഈച്ച, കൊതുക്, പാമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്മെല്ലാണിത്. ഏകദേശം അര ലിറ്ററോളം വെള്ളമാണ് നമ്മളിങ്ങനെ ഗ്രാമ്പൂവും നാരങ്ങത്തോലും ഒക്കെ ഇട്ട് തിളപ്പിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് അര ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിയിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ അടിപൊളി സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. സന്ധ്യാസമയത്താണ് എലിയും പെരിച്ചാഴിയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് ഫുഡ് തേടി വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏകദേശം അതേ ടൈമിൽ തന്നെയാണ് പാമ്പും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സൊല്യൂഷൻ നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ല് കാരണം എലിയും പെരിച്ചാഴിയും പാമ്പും ഒന്നും പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അത്രയ്ക്കൊരു സ്മെല്ലാണ് നമ്മുടെ സൊല്യൂഷനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അവിടങ്ങളിൽ വരുന്ന പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം തീർത്തും ഇല്ലാതാക്കാനും നമുക്ക് സാധിക്കും. രാത്രിയിൽ അടുക്കള ജോലിയെല്ലാം തീർന്നതിന് ശേഷം കുറച്ച് സൊല്യൂഷൻ നമ്മുടെ കിച്ചൺ സിങ്കിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കിച്ചൺ സിങ്കിൻ്റെ സീവിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന പല്ലിയും പാറ്റയും ഒന്നും ഇതിൻ്റെ സ്മെല്ല് കാരണം ആ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.